സാമൂഹിക മാധ്യമങ്ങളിലെ ട്രോൾ ലോകം ഇപ്പോൾ ഇളകി മറിയുകയാണ്. യുവജന രാഷ്ട്രീയത്തിലെ തിളക്കമുള്ള മുഖമെന്ന് സ്വന്തം പാളയം വിശേഷിപ്പിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ അതേ സമൂഹ മാധ്യമങ്ങളുടെ പരിഹാസ ചോരയിൽ പരിഹാസ ചോരയിൽ കുളിച്ചു നിൽക്കുന്നു. അദ്ദേഹത്തിനെതിരായ സ്ത്രീകളുടെ ചില വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നതോടെയാണ് ഈ സൈബർ പേമാരി ആരംഭിച്ചത്. എന്നാൽ ഈ മഴയുടെ ഉറവിടം രാഹുലിന്റെ പുതിയ വിവാദങ്ങൾ മാത്രമല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ പഴയ പുരോഗമനപരമായ നിലപാടുകളാണ്. പ്രത്യേകിച്ച് റാപ്പർ വേടനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ മാതൃകാപരമായ പ്രശംസ. കാലം ഒരു പുസ്തകമാണെങ്കിൽ അതിലെ താളുകൾ മറിച്ചു നോക്കാൻ സൈബർ ലോകത്തെ ചരിത്ര ഗവേഷകർക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. രാഹുലിന്റെ കാര്യത്തിലും ഇത് തെറ്റിയില്ല. Youth Congress അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷം നടന്ന പ്രവർത്തന സമിതി യോഗത്തിൽ അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം ഇപ്പോൾ ട്രോൾ ഗ്രൂപ്പുകളിൽ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ അദ്ദേഹം പറഞ്ഞത് പുതിയ തലമുറയെ ആകർഷിക്കുന്നതിൽ റാപ്പർ വേടനെ മാതൃകയാക്കണമെന്നായിരുന്നു. ഒരു യുവജന നേതാവ് മറ്റൊരു കലാകാരനെ വാഴ്ത്തിപ്പാടിയതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ രാഹുൽ വാഴ്ത്തിയത് ആരാണെന്നും എന്ത് സാഹചര്യത്തിലാണെന്നും Social Media ഓർമ്മിപ്പിക്കുന്നു. വേടന്റെ പാട്ടുകൾക്ക് സമൂഹത്തിൽ വലിയ സ്വാധീനമുണ്ട് എന്നതിൽ തർക്കമില്ല. സാമൂഹ്യ പ്രശ്നങ്ങളും രാഷ്ട്രീയവും ജീവിതവും എല്ലാം അതിൽ കടന്നു വരാറുണ്ട്. ആ തരത്തിൽ ഒരു പുതിയ തലമുറയെ ആകർഷിക്കാൻ കഴിവുള്ളവനാണ് വേടനെന്ന് അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രശംസിച്ചു. അന്ന് ആ പ്രശംസ കേട്ട് സമിതിയിലെ മറ്റു നേതാക്കൾ അല്ലെങ്കിൽ തന്നെ പുരോഗമനം എന്തെന്നറിയാത്ത ഞങ്ങൾക്ക് വേടനൊരു വഴികാട്ടിയാണ് എന്ന മട്ടിൽ ആർപ്പ് വിളിച്ചോ എന്നറിഞ്ഞുകൂടാ. എന്തായാലും ആ യോഗത്തിൽ വേടനെ അനുകൂലിച്ചുകൊണ്ട് ഒരു പ്രമേയം പോലും പാസാക്കി എന്നാണ് സോഷ്യൽ മീഡിയയുടെ കുത്തിപ്പൊക്കൽ ഗവേഷകർ പറയുന്നത്. ഈ പ്രശംസയുടെയും പ്രമേയത്തിന്റെയും വാർത്തകൾ വന്നതിന് തൊട്ടു പിന്നാലെയാണ് വേടനെതിരെ ലൈംഗികാതിക്രമ ആരോപണങ്ങൾ ഉയർന്നു വരുന്നത്. MeToo കാമ്പയിനിന്റെ ഭാഗമായി നിരവധി സ്ത്രീകൾ വേടനെതിരെ രംഗത്തെത്തി. ആ സമയം പൊതുവേദികളിൽ പ്രസംഗിച്ചും സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിച്ചും തീപ്പൊരി പരത്തുന്ന യുവനേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ശബ്ദവും പുറപ്പെടുവിച്ചില്ല. വേടനൊരു കലാകാരനായതുകൊണ്ടാണോ അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ടോ രാഹുൽ പ്രതികരിച്ചില്ല എന്നത് വിശ്വസിക്കാൻ അദ്ദേഹത്തെ അറിയുന്നവർക്ക് പോലും കഴിയില്ല. കാരണം ഒരു ചായക്കടയിലെ സംസാരത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പുരോഗമനപരമായ നിലപാട് എടുക്കാൻ തയ്യാറാണ്. അങ്ങനെയുള്ള ഒരാൾ തന്റെ യുവജന സംഘടനയുടെ മാതൃകയാക്കിയ ഒരു കലാകാരനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ വന്നപ്പോൾ മൗനം പാലിച്ചതിന്റെ കാരണം സോഷ്യൽ മീഡിയയ്ക്ക് വേഗത്തിൽ മനസ്സിലായി. പണ്ടെല്ലാം വേടൻ, ഇപ്പം വേടനേക്കാൾ വലിയ വേടൻ എന്ന തരത്തിലുള്ള ട്രോളുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. രാഹുലിന്റെ പഴയ പ്രസംഗത്തിന്റെ സ്ക്രീൻഷോട്ടുകൾ വെച്ച് അന്ന് ഞങ്ങളെല്ലാം അത്ഭുതപ്പെട്ടു. എന്തുകൊണ്ടാണ് രാഹുൽ വേടനെ വാഴ്ത്തുന്നത്? ഇപ്പോൾ മനസ്സിലായി, ഒരേ തൂവൽ പക്ഷികൾ ഒരുമിച്ച് പറക്കുന്നു എന്ന് ഉപയോക്താക്കൾ കമന്റ് ചെയ്യുന്നു.
ഈ വിഷയത്തിൽ വേടനും രാഹുലും തമ്മിൽ ഒരു മത്സരം നടക്കുകയാണെന്നും ആരാണ് മുന്നിലെന്ന കാര്യത്തിൽ വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നതെന്നും എങ്ങനെയൊക്കെയാണ് കമന്റുകൾ. അങ്ങേയറ്റം ഗൗരവമായ ഈ ഒരു വിഷയത്തെ, ഒരു സാമൂഹിക പ്രതിസന്ധിയെ ഇത്രയും തമാശ രൂപത്തിൽ അവതരിപ്പിക്കാൻ മലയാളികൾക്ക് മാത്രമേ കഴിയൂ. കാരണം ഇത്തരത്തിലുള്ള സദാചാര പോലീസ് ചമയുന്നവരെ തുറന്നു കാട്ടാൻ ഈ കളിയാക്കലുകൾക്ക് ഒരുപാട് ശക്തിയുണ്ട്. അതിവേഗം പ്രതികരിക്കുന്ന യുവ നേതാവ്, എല്ലാ വിഷയങ്ങളിലും അഭിപ്രായമുള്ള വ്യക്തി എന്ന നിലയിൽ രാഹുലിന് സമൂഹത്തിലൊരു പ്രതിച്ഛായ ഉണ്ടായിരുന്നു. ഈ പ്രതിച്ഛായയ്ക്ക് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പുരോഗമനപരമായ നിലപാടുകളും പ്രസംഗങ്ങളും ഇപ്പോൾ ട്രോളുകളുടെയും വിമർശനങ്ങളുടെയും വിഷയമാണ്. രാഹുൽ Youth Congress അധ്യക്ഷനായ ശേഷം വേടനെ മാതൃകയാക്കി നടത്തിയ പ്രസംഗം വെറുതെ ഒരു പ്രസംഗമായിരുന്നില്ല, മറിച്ച് ഒരു രാഷ്ട്രീയ പ്രഖ്യാപനമായിരുന്നു. സമൂഹത്തിൽ കലാപമുണ്ടാക്കുന്ന, സ്ത്രീവിരുദ്ധത പ്രചരിപ്പിക്കുന്ന ശക്തികൾക്കെതിരെ ശബ്ദമുയർത്തേണ്ട യുവജന പ്രസ്ഥാനം അതേ വിഷയത്തിൽ ആരോപണ വിധേയനായ ഒരു കലാകാരനെ മാതൃകയാക്കിയത് അന്നേ വിമർശിക്കപ്പെട്ടതാണ്. പക്ഷേ അന്നീ വിമർശനങ്ങളെ രാഹുൽ മാങ്കൂട്ടത്തിൽ പുരോഗമനത്തിന്റെ പേരിൽ തള്ളിക്കളഞ്ഞു. ഇപ്പോൾ കാലം തന്നെ അതിനൊരു മറുപടി നൽകിയിരിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന വിമർശനങ്ങൾക്ക് ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചിട്ടില്ല. വേടന്റെ കാര്യത്തിൽ സ്വീകരിച്ച മൗനം തന്നെയാണ് ഈ വിഷയത്തിലും അദ്ദേഹം തുടരുന്നത്. പക്ഷെ എന്തെങ്കിലും പറഞ്ഞാൽ അത് കൂടുതൽ ട്രോളുകൾക്ക് വഴിവെക്കുമെന്ന ഭയം കൊണ്ടാകാം, അല്ലെങ്കിൽ മറുപടി പറയാൻ അദ്ദേഹത്തിന് വാക്കുകളില്ലാത്തതും കൊണ്ടാകാം. എന്തായാലും ഈ മൗനം അദ്ദേഹത്തിന്റെ നിലവിലെ പ്രതിച്ഛായ കൂടുതൽ മോശമാക്കുന്നു. പലരും ഒരുപാട് അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്ന ആളായിരുന്നല്ലോ, ഇപ്പോൾ എന്തേ ശബ്ദിക്കുന്നില്ല എന്നും ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിക്ക് മാത്രമല്ല, ഇത്തരം ഇരട്ടത്താപ്പ് നിലപാടുകളുള്ള എല്ലാ നേതാക്കൾക്കുമുള്ളതാണ്. അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ എല്ലാ വിഷയങ്ങളും ഒരു നിലപാടുള്ള നേതാക്കൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. എന്നാൽ ആ നിലപാടുകൾ ആത്മാർത്ഥതയില്ലാത്തതാണെന്ന് തെളിഞ്ഞാൽ അവർക്ക് ജനവിശ്വാസം നഷ്ടമാകും. രാഹുലിന്റെ കാര്യത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നത് ഇതുതന്നെയാണ്. വേടന്റെ കാര്യത്തിൽ സ്വീകരിച്ച ഇരട്ടത്താപ്പ് സ്വന്തം കാര്യത്തിൽ ആരോപണമുയർന്നപ്പോൾ അദ്ദേഹത്തിന് വിനയനായി. വേടനുമായി മത്സരിച്ച് മുന്നിലെത്താനുള്ള ഈ ഓട്ടത്തിൽ ആരാണ് ജയിക്കുക എന്ന് വരും ദിവസങ്ങളിൽ കാണാം. എന്തായാലും ഈ രാഷ്ട്രീയ വിനോദം സൈബർ ലോകം ആഘോഷിക്കുകയാണ്.